നമസ്കാരം. ആഗമം മീഡിയയുടെ ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് സഹൃദയരായ സ്നേഹിതർക്ക് സ്വാഗതം. ഇന്ന് എതിർ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് നൽകുന്നത്. ആന്റി ക്രിസ്റ്റോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ വിവർത്തനമാണ് ആന്റി ക്രൈസ്റ്റ് അഥവാ എതിർ ക്രിസ്തു. ആന്റി എന്ന ഉപസർഗത്തിന്റെ അർത്ഥം എതിർ അല്ലെങ്കിൽ പ്രതിയോഗി എന്നാണ്. ക്രിസ്തുവിന് പ്രതിയോഗിയായിട്ട്, എതിരാളിയായിട്ട് ഒരു വ്യക്തിത്വം ഉണ്ടാകും എന്ന് ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നു. ക്രിസ്തുവിനെ കുറിച്ച് മുന്നൂറിൽ പരം പ്രവചനങ്ങൾ ബൈബിളിലുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളമില്ലെങ്കിലും നിരവധി പ്രവചനങ്ങൾ എതിർ ക്രിസ്തുവിനെ കുറിച്ച് ബൈബിളിൽ ഉണ്ട്. ബൈബിളിലെ ആദ്യത്തെ പ്രവചനം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. അവിടെ ക്രിസ്തുവിനോടൊപ്പം തന്നെ എതിർ ക്രിസ്തുവിനെ കുറിച്ചും പരാമർശിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെ വായിക്കുന്നു: നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ കൊത്തും. ആറായിരം വർഷത്തിനു മുമ്പ് ദൈവാത്മാവ് സാത്താനോട് പറയുകയാണ്, നീയും സ്ത്രീയും തമ്മിൽ വൈരം ഉണ്ടാകും, ശത്രുത ഉണ്ടാകും. അത് സംഭവിച്ചിരിക്കുകയാണ്. സ്ത്രീയുടെ സന്തതികളും സർപ്പത്തിന്റെ സന്തതികളും എന്ന രണ്ട് വംശീയമായിട്ടുള്ള സ്വഭാവത്തിൽ വൈരുദ്ധ്യാത്മകമായിരിക്കുന്ന സന്താന പരമ്പരകൾ ചരിത്രത്തിലുടനീളം കാണാൻ കഴിയും. അതിങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം, രണ്ടായിരം വർഷത്തിന് ശേഷം ആണ് ക്രിസ്തുവിന്റെ ജനനം ഉണ്ടാകുന്നത്. ക്രിസ്തു സ്ത്രീയുടെ സന്തതിയായിട്ട് ഭൂമിയിൽ അവതീർണനായി. അതോടൊപ്പം തന്നെ സാത്താന്റെ സന്തതിയായിട്ടും ഒരു വ്യക്തി ആവിർഭവിച്ചു. അത് എതിർക്രിസ്തുവാണ്. ആ എതിർക്രിസ്തുവിന്റെ നിഴലായിട്ടുള്ള വ്യക്തി ബൈബിളിൽ കാണുന്നത് യൂദാ ഇസ്കരിയോത്താവാണ്. ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തു മരിച്ചപ്പോൾ സാത്താന്റെ തല തകർക്കുകയുണ്ടായി. അതേസമയം സാത്താന്റെ സന്തതി അഥവാ സാത്താനും സാത്താനോട് ചേർന്നവരും ഉൾപ്പെടെ ക്രിസ്തുവിന്റെ കുതികാൽ തകർക്കുകയുണ്ടായി. അത് ചരിത്രത്തിൽ നടന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു പ്രത്യക്ഷതയുണ്ട്. സാത്താന്റെ എല്ലാ സ്വഭാവ സവിശേഷ സവിശേഷതകളോടും കൂടിയ ഒരു വ്യക്തിത്വം അനധിവിദൂര ഭാവിയിൽ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. അതിനുശേഷം ക്രിസ്തുവും പ്രത്യക്ഷപ്പെടും എന്ന് ബൈബിൾ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നു.
അങ്ങനെ എതിർക്രിസ്തുവിന്റെ ആവിർഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എതിർക്രിസ്തുവിന് എല്ലാത്തരം രജോ ഗുണങ്ങളുടെയും അല്ലെങ്കിൽ തമോ ഗുണങ്ങളുടെയും മൂർത്തിഭാവമായി സ്വഭാവം ഉണ്ടായിരിക്കും എന്ന് ബൈബിളിൽ പ്രഖ്യാപിക്കുന്നു. അതേസമയം ക്രിസ്തുവിന് എല്ലാ സദ്ഗുണങ്ങളുടെയും ആകാരം ഉണ്ടാകും എന്നും ബൈബിൾ പ്രഖ്യാപിക്കുന്നു. ഈ രണ്ടും കൂടെ ചേർന്ന് വേണം നാം പഠിക്കേണ്ടതിരിക്കുന്നത്. ആ താരതമ്യം ചെയ്യുമ്പോൾ, ഇങ്ങനെ ഒരു താരതമ്യത്തിന് നാം മുതിരുമ്പോൾ ബൈബിളിലെ പ്രവചനങ്ങളും ഒപ്പം ചരിത്രരേഖകളും നാം പരിശോധിക്കണം. ബൈബിൾ ക്രിസ്തുവിനെ കുറിച്ച് ഉയരത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് വരുന്നവനായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതേസമയം സാത്താന്റെ സന്തതി അഥവാ എതിർ ക്രിസ്തു അഗാധത്തിൽ നിന്ന് കയറി വരുന്നവനാണ്. മാത്രമല്ല, ക്രിസ്തുവാകട്ടെ സ്വയം താഴ്ത്തുന്നവനായിരുന്നു. എന്നാൽ എതിർ ക്രിസ്തുവാകട്ടെ തന്നെത്താൻ ഉയർത്തുന്നവനാണ്. ക്രിസ്തുവാകട്ടെ വിശുദ്ധനായിരുന്നു. അതേസമയം എതിർക്രിസ്തു എല്ലാ പാപ സ്വഭാവത്തോടും കൂടിയ ഒരു വ്യക്തിയാണ്. ക്രിസ്തു സത്യമാണ്. അതേസമയം എതിർക്രിസ്തുവാകട്ടെ ഭോഷ്കാണ്, നുണയനാണ്. ക്രിസ്തു അവസാനം മരണത്തെ കീഴടക്കി ഉയരത്തിലേക്ക് പോകുന്നു. എന്നാൽ എതിർക്രിസ്തുവാകട്ടെ ശിക്ഷാവിധി ഏറ്റുവാങ്ങിക്കൊണ്ട് നരകത്തിൽ നിപതിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് വ്യക്തിത്വങ്ങളും തമ്മിലുള്ള അന്തരങ്ങൾ ബൈബിളിൽ വളരെ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ എതിർക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ പഴയ നിയമത്തിൽ കാണാൻ കഴിയും. ഏഴ് കാര്യങ്ങൾ അതിനോട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പഴയ നിയമത്തിൽ പ്രധാനമായിട്ടും മൂന്ന് സ്വഭാവ ഗുണങ്ങളടങ്ങിയ പേരുകൾ എതിർക്രിസ്തുവിന് നൽകിയിട്ടുണ്ട്. ഒന്ന്, കുശാഗ്ര ബുദ്ധിയുള്ള രാജാവ്, ദാനിയേൽ എട്ടിന്റെ ഇരുപത്തിമൂന്ന്. എല്ലാത്തരം കൗശലക്കാരനായ ഒരു ഭരണാധികാരിയാണെന്ന് അർത്ഥം. രണ്ടാമതായിട്ട് ശൂന്യമാക്കുന്നവൻ, ഒരു സംഹാരമൂർത്തിയാണ്, ദാനിയേൽ ഒൻപതിന്റെ ഇരുപത്തിയേഴ്. മൂന്നാമതായിട്ട് നീചനായവൻ അഥവാ നിന്ദ്യൻ എന്ന് ദാനിയേൽ പതിനൊന്നിന്റെ ഇരുപത്തി ഒന്നിൽ വായിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ നിയമത്തിലും ഈ എതിർക്രിസ്തുവിന്റെ സ്വഭാവങ്ങൾ അടങ്ങിയ പേരുകൾ ശ്രദ്ധേയമാണ്.
മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ എതിർ ക്രിസ്തുവിനെ കുറിച്ച് കർത്താവ് പറയുന്നത് അവൻ വിനാശകരമായ മ്ലേച്ഛത നടപ്പിലാക്കുന്നവനാണ് എന്നാണ്. അതായത് അവൻ തന്റെ തന്നെ പ്രതിമ ദേവാലയത്തിൽ സ്ഥാപിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് വിനാശകരമായ മ്ലേച്ഛത എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായിട്ട് രണ്ട് തെസ്സലോനിക്യർ രണ്ടാമധ്യായം മൂന്നാം വാക്യത്തിൽ നാശത്തിന്റെ പുത്രൻ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. മൂന്നാമതായിട്ട് അതേ വാക്യത്തിൽ തന്നെ അധർമ്മമൂർത്തി എന്നും പറഞ്ഞിരിക്കുന്നു. അവസാനമായിട്ട് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ മൃഗം എന്നും പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ക്രിസ്തുവും എതിർ ക്രിസ്തുവും തമ്മിലുള്ള സാധർമ്മ്യം ഒരു കാലത്തും യോജിക്കുന്നതല്ല. വൈരുദ്ധ്യാത്മകമായ രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഉയരത്തിൽ നിന്ന് വരുന്നവൻ അവൻ ഭൂമിയിൽ നിന്ദിതനായി ജനത്താൽ നിന്ദിക്കപ്പെട്ടവനായിട്ട് മനുഷ്യർക്ക് വേണ്ടി മരിക്കുമ്പോൾ സ്വന്തം അധികാരം സ്ഥാപിക്കുവാൻ അഹങ്കാരത്തിന്റെ മൂർത്തിമദ്ഭാവമായിട്ട് എതിർ ക്രിസ്തു കടന്നു വരും എന്ന് നാം കാണുന്നു. അങ്ങനെ ഈ മനുഷ്യൻ, അതായത് ഈ എതിർ ക്രിസ്തു ഒരു ദുഷ്ടയിടയനാണ്. അവൻ എല്ലാത്തരം പാപവും പ്രവർത്തിക്കുന്ന പാപ മനുഷ്യനാണ്. ക്രിസ്തുവാകട്ടെ അവൻ രക്ഷിക്കാൻ വന്നവനാണ്. അവൻ നല്ല ഇടയനാണ്. അവൻ ഉയർത്തെഴുന്നേറ്റ് പാപത്തിന്റെ പരിഹാരവും വരുത്തിയ ശേഷം സ്വർഗത്തിലേക്ക് കരേറിപ്പോയവനാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, കാലത്തിന്റെ അന്ത്യത്തിൽ, യുഗാവസാനത്തിൽ ആണ് എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് അവനെ ചില ആളുകൾ അന്ത്യക്രിസ്തു എന്ന് പറയുന്നു. അന്ത്യക്രിസ്തു എന്ന് പറഞ്ഞാൽ അന്ത്യകാലത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു ക്രിസ്തു എന്നർത്ഥം. ഈ എതിർ ക്രിസ്തു വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ വെളിപ്പാട് പുസ്തകത്തിലും അതേസമയം ദാനിയേലിന്റെ പുസ്തകത്തിലും തെസ്സലോനിക്ക ലേഖനത്തിലൊക്കെ കാണുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വിശദീകരിച്ചുള്ള പഠനം ഇതുപോലെയുള്ള എപ്പിസോഡ് ചെയ്യാനായിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് സംക്ഷിപ്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ത്യകാലത്ത്, യുഗാന്ത്യത്തിൽ, കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരാഗമനത്തിന് തൊട്ടു മുമ്പ് ഈ രജോ ഗുണ സവിശേഷതയുള്ള എതിർക്രിസ്തു പ്രത്യക്ഷപ്പെടുകയും അവൻ ജനങ്ങളെ സ്വാധീനിച്ച് ലോകത്തെ കീഴടക്കി എല്ലാത്തരം ദുഷ്ടതകൾക്കും പ്രതീകമായി ലോകത്തെ ഭരിക്കുന്ന ഒരു നേതാവായി തീരും. അവൻ എവിടെ നിന്ന് വരുന്നു എന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ ആ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ ഒരു സൂചന കാണുന്നുണ്ട്. അവിടെ ദാനിനെ കുറിച്ച് വായിക്കുന്നു. ദാന് വഴിയിൽ ഒരു സർപ്പം അഥവാ ഒരു പാമ്പ് ആണെന്ന് യാക്കോബ് ദാനിനെ കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ ദാൻ ഗോത്രത്തിൽപ്പെട്ട ഒരുവനായിരിക്കും എതിർ ക്രിസ്തു എന്ന ഒരു സൂചന നാം കാണുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ യഹൂദ ഗോത്രത്തിലെ സിംഹം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് കൂട്ടരും രണ്ട് ഗോത്രത്തിൽ നിന്ന് ആവിർഭവിക്കുമെന്ന പ്രവചനം നാം അവിടെ കാണുന്നു. കർത്താവായ യേശുക്രിസ്തു യഹൂദ ഗോത്രത്തിൽ നിന്ന് ഭരണാധികാരിയായി ഈ ലോകത്തിലേക്ക് പുനരാഗമനം ചെയ്യുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ദാൻ ഗോത്രത്തിൽപ്പെട്ട ഒരു ഇസ്രയേലിയനായിട്ട് അവൻ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. ഇസ്രയേലിനല്ലെങ്കിൽ ഇസ്രയേൽ അംഗീകരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ദൈവസഭ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ശേഷം, അഥവാ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവരോഹണം ചെയ്ത് തന്റെ മണവാട്ടിയായ സഭയെ ചേർത്ത ശേഷം ഈ എതിർക്രിസ്തു ബീഭത്സ രൂപമായി ഇവിടെ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. അവന്റെ കാലഘട്ടത്തെ ബൈബിളിൽ വിശേഷവിധിയായി വെളിപ്പാട് പുസ്തകത്തിൽ ഏഴ് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മൂന്നര വർഷം അവൻ ഇസ്രയേലുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യും എന്ന് വെളിപ്പാട് പുസ്തകം ആറ് ഏഴ് അധ്യായങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഉടമ്പടി ലംഘിച്ച് അവനൊരു സംഹാരമൂർത്തിയായി പ്രത്യക്ഷപ്പെടും. ആ സമയത്താണ് അവൻ ദേവാലയത്തിൽ ഇരിക്കും എന്ന് അപ്പോസ്തലനായ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത്. അവൻ ദൈവം എന്ന് നടിക്കും. അഹങ്കാരിയായിട്ട്, ആ ഭോഷ്ക് പറയുന്നവനായിട്ട്, സ്വന്തം മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഹീനമായ നിന്ദ്യമായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലോകാവസാനമായിട്ട് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. എല്ലാ ലോകരാഷ്ട്രങ്ങളും പങ്കെടുക്കുന്ന ഒരു യുദ്ധം. ആ യുദ്ധത്തിന്റെ പരിസമാപ്തിയിൽ എതിർക്രിസ്തുവിനെയും അവന്റെ സൈന്യത്തെയും തകർത്തുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ സമത്വസുന്ദരമായ ഒരു സാമ്രാജ്യം സ്ഥാപിക്കും എന്ന് ബൈബിൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനെയാണ് സഹസ്രാബ്ദം എന്ന് ബൈബിൾ വിവക്ഷിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തെ ആണ് നാം കാത്തിരിക്കുന്നത്. ആ ഒരു സംഭവം വരുന്നതിന് മുമ്പ് വിശ്വാസികൾക്കെല്ലാം ഒരു പ്രത്യാശ സന്ദേശമുണ്ട്. ആ സന്ദേശം എന്താണ്? കർത്താവായ യേശുക്രിസ്തു വാനവിരിവിൽ പ്രത്യക്ഷപ്പെട്ട് താൻ പറഞ്ഞതുപോലെ തന്റെ മണവാട്ടിയെ ചേർക്കാൻ പോവുകയാണ്. ആ ഒരു അനുഭവത്തിന് വേണ്ടി നാം കാത്തിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ എതിർ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ആവിർഭവിക്കുകയുള്ളൂ. ഏതായാലും പ്രത്യാശയോടുകൂടെ നമുക്ക് നമ്മുടെ പുനരാഗമനത്തിന് വേണ്ടി, ഉൽപ്രാപണത്തിന് വേണ്ടി കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇത് മുഖാന്തരം ഞങ്ങൾക്ക് കൂടുതൽ മേഖലകളിലേക്ക് വിഷയം അവതരിപ്പിക്കാൻ സാധിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.